9 മാസം മുമ്പ് ആരോ വഴിയിലുപേക്ഷിച്ച നായയെ കാഞ്ഞങ്ങാട്ട് വെള്ളിക്കോത്തെ കൃഷ്ണകുമാർ എടുത്ത് വളർത്തി. പെട്ടെന്ന് തന്നെ ഇണങ്ങിയ നായ വീട്ടുകാരുടെ അരുമയായി മാറി. അമ്മു എന്ന് പേരുമിട്ടു. ആരെയും ഉപദ്രവിക്കാത്തതിനാൽ കെട്ടിയിട്ട് വളർത്തുന്നത് അപൂർവമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എല്ലിൻ കഷ്ണങ്ങൾ കഴിക്കുന്നതിനിടെ അമ്മു ബ്ലേഡ് വിഴുങ്ങുന്നത് കൃഷ്ണകുമാർ ഒരു മിന്നായം പോലെ കണ്ടു. എന്നാൽ അമ്മുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടായില്ല. പിന്നെ കൃഷ്ണകുമാറിനും സംശയമായി. എന്നാലും ഒട്ടും വൈകിക്കാതെ നേരെ കാഞ്ഞങ്ങാട്ടെ മൃഗാശുപത്രിയിലേക്ക് ഓടി. ഈ സമയം മുഴുവൻ അമ്മു കൃഷ്ണകുമാറിന്റെ മടിയിൽ വിശ്രമിക്കുകയായിരുന്നു.
അത് നമ്മുടെ ചിക്കൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എടുത്ത് ആ വേസ്റ്റ് തിന്നുന്നതിൻ്റെ കൂടെ ബ്ലേഡ് കുടുങ്ങിപ്പോയതാണ്. അപ്പോൾ അതൊക്കെ വെച്ചാൽ പിന്നെ ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർമാർക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായി ആദ്യം അതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ റിസ്ക് എടുക്കാൻ നിന്നിട്ട് ഡയറക്റ്റ് സർജറി സ്കാൻ ചെയ്യാൻ വേണ്ടി സ്കാൻ ചെയ്തിട്ടാകുമ്പോൾ അതിൽ ബ്ലേഡ് ഉണ്ടെന്നില്ല ഉറപ്പായി. തൊണ്ടയിലായിരുന്നു എൻ്റെ താഴേക്ക് പോയി. അപ്പോൾ അന്ന് രാത്രി തന്നെ ഡോക്ടർമാർ സർജറി ചെയ്തു. അസ്വസ്ഥത അത്ര കാട്ടിയിട്ടില്ല, പക്ഷേ ആൾ ഉഷാറാണ്. അപ്പോൾ പിന്നെ അത്ര അസ്വസ്ഥത കാണിച്ചിട്ടൊന്നുമില്ല. നമുക്കത് കണ്ടോണ്ട്, ആ വിഴുങ്ങുന്നത് കണ്ടോണ്ട്, അതെ അതെ വിഴുങ്ങുന്നത് കണ്ടു, പേടിച്ചു പോയി. അതാ. അപ്പോൾ നമ്മളെന്താ ചെയ്തെന്ന് വെച്ചാൽ പെട്ടെന്ന് പോയി ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യോ, ഡൗട്ട് ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എക്സ്റേ എടുത്തിട്ട് അത് പിന്നെ അത് കുടുങ്ങിയിട്ടുണ്ട്, തൊണ്ടയിലുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഒരു 9 മാസമായതേ ഉള്ളൂ. ആ അനുസരണ നല്ല അനുസരണമുള്ള ഡോഗ് തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. എല്ലാവരോടും നല്ല അത്ര അഗ്രസീവ് ഒന്നും ആവാത്തൊരു സാധനമാണ്. ഓപ്പറേഷൻ്റെ ടൈമിൽ ബോധം കെടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ മുതൽ ഒരു ഇപ്പോൾ 4 ദിവസത്തേക്ക് ഡെയിലി ഗ്ലൂക്കോസ് കയറ്റണം, വേറെ ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഗ്ലൂക്കോസ് കയറ്റുന്ന സമയത്ത് അതേപോലെ അടങ്ങി കിടക്കും അവിടെ. കറക്റ്റ് ടൈമിലെത്തി. അപ്പോൾ ഡോക്ടർമാരും അതിന് കറക്റ്റായിട്ട് നമ്മൾ ഉറപ്പ് തന്നു, എന്തായാലും എടുക്കാം, ബ്ലേഡ് എടുക്കാന്നുള്ളത്. അപ്പോൾ സന്തോഷമായി, തിരിച്ചു കിട്ടി എന്തായാലും, അതിൽ സന്തോഷമുണ്ട്.
ആശുപത്രിയിൽ എത്തിയ ഉടനെ ഡോക്ടർമാരുടെ സംഘം വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കി. എക്സ്റേയിൽ ബ്ലേഡ് കണ്ടെത്തി. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിൽ അന്നനാളത്തിൽ കുടുങ്ങിയ ബ്ലേഡ് പുറത്തെടുത്തു. ഇതോടെ അമ്മുവിന് പുതുജീവൻ. കടന്നുപോയ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ കൃഷ്ണകുമാറിന്റെ നെഞ്ചൊന്ന് പിടയ്ക്കുമെങ്കിലും അമ്മു രക്ഷപ്പെട്ടതിന്റെ തെളിച്ചം ഈ മുഖത്തുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ടതാണ് കൃഷ്ണകുമാറിന് അമ്മു.
ശസ്ത്രക്രിയ ഒരു സങ്കീർണമായ ശസ്ത്രക്രിയയായിരുന്നു. മൂന്നാല് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഞാനുൾപ്പെടെ 4 പേരുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 1.5 മണിക്കൂർ അടുപ്പിച്ച് എടുത്തു. വിജയകരമായിട്ട് നമുക്ക് ബ്ലേഡ് റിക്കവർ ചെയ്യാൻ പറ്റി. അന്നനാളത്തിലായിരുന്നു ബ്ലേഡ് കിടന്നത്. അത് നമുക്ക് ഈസോഫാഗോട്ടോമി എന്ന ഒരു സർജിക്കൽ പ്രൊസീജിയർ ആയിരുന്നു ചെയ്ത് റിക്കവറി എടുക്കാൻ പറ്റി. സർജറി എന്ന് പറഞ്ഞാൽ അന്നനാളത്തിൽ ബ്ലേഡ് ഉണ്ടെന്ന് നമുക്ക് എക്സ്റേയിലൂടെ മനസ്സിലായി. അങ്ങനെ നമ്മൾ ബ്ലേഡ് എങ്ങനെയെങ്കിലും റിക്കവറി എടുക്കുക, അതിനൊരു ടെക്നിക്ക് മാത്രം ഈസോഫാഗോട്ടോമി. ആ ബ്ലേഡ് കിടക്കുന്ന അന്നനാളം നമ്മൾ തുറന്നിട്ട് അതിൻ്റെ ഒന്ന് ബ്ലേഡ് എടുക്കുക എന്നുള്ള ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് ചെയ്തത്.
ആ തുറക്കുമ്പോഴേ അതെ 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 തികച്ചും സങ്കീർണമായിട്ട് അന്നനാളമല്ലേ, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള സർജറി ഇതാണല്ലോ. അന്നനാളത്തിൽ കയറി പോകാന്ന് വിഴുങ്ങുന്നത് നമ്മൾ പ്രത്യേകിച്ച് ബ്ലേഡും കൂടിയാണ്. ബ്ലേഡ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഷാർപ്പായിട്ടുള്ളതല്ലേ. അത് ഏകദേശം ഒരു 2 മണിക്കൂറിനടുപ്പിച്ച് 1.5 മണിക്കൂർ 2 മണിക്കൂർ എടുത്ത് കൊണ്ടുവരുമ്പം തന്നെ പ്രത്യേകിച്ച് ചെറിയൊരു ബ്ലീഡിങ് പോലെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നമുക്ക് എവിടെയാണെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എക്സ്റേ തന്നെ ഉള്ളൂ. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ നമുക്ക് ഇന്ന അന്നനാളത്തിലുണ്ടെന്ന് മനസ്സിലായി. പിന്നെ അപ്പോൾ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെയും കൂടെ ഹെൽപ്പ് സീക്ക് ചെയ്തിട്ട് ആ സർജറി ചെയ്തു. സർജറി നമുക്ക് സന്തോഷമാണ്, സന്തോഷം, നമുക്ക് അതിനെ രക്ഷിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ. ഇപ്പോൾ ബാക്കി ഇപ്പം ഫുഡൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ 4 പേരുണ്ടായിരുന്നു അതിനകത്ത്. ആ ആ.
തന്നെ രക്ഷിച്ച ഡോക്ടർമാർ അമ്മുവിനെ കാണാനെത്തിയപ്പോൾ അവർക്കു മുന്നിലും സ്നേഹത്തോടെ അവൾ നിന്നു. നിലവിൽ ആഹാരമൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. പകരം ഗ്ലൂക്കോസാണ് കൊടുക്കുന്നത്. അടുത്ത ദിവസം തന്നെ അമ്മു പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ETV Bharat, Kasaragod.